Hari Om. Ramayana മാസപാരായണത്തിന്റെ പതിമൂന്നാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ ശൂർപ്പണഖ വിലാപം, രാവണ മാരീച സംവാദം, മാരീച നിഗ്രഹം, സീതാപഹരണം, സീതാന്വേഷണം തുടങ്ങിയവയാണ്. ലക്ഷ്മണനാൽ കർണനാസികാച്ഛേദം ചെയ്യപ്പെട്ട രാവണ സഹോദരിയായ ശൂർപ്പണഖ തൻ്റെ സഹോദരനായ രാവണന്റെ അടുത്ത് നിന്ന് വിലപിക്കുന്ന ഭാഗമാണ് ശൂർപ്പണഖാ വിലാപം. സഹോദരിയോട് രാവണൻ ചോദിക്കുന്നു, എന്തിതു വത്സയെ ചൊല്ലിയിടെന്നോട് പരമാർത്ഥം, ബന്ധമുണ്ടായതെന്ത് വൈരൂപ്യം വന്നിടുവാൻ? ശക്രനോ കൃതാന്തനോ പാശിയോ കുബേരനോ ദുഷ്കൃതം ചെയ്തവൻ തന്നെ ഞാൻ ഒടുക്കുവൻ. എന്താണ് നിനക്ക് പറ്റിയത്? ഇത്ര വിരൂപമായൊരു രൂപത്തിൽ ചോരയും ഒലിപ്പിച്ചുകൊണ്ട് വരാൻ എന്ത് കാരണമാണുണ്ടായത്? ഇവിടെ ബന്ധമുണ്ടായതെന്ത് എന്ന് കാരണമെന്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആരാണതിന് കാരണക്കാരൻ? ശക്രനാണോ? ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, കൃതാന്തൻ എന്ന് പറഞ്ഞാൽ കാലൻ, പാശി എന്ന് പറഞ്ഞാൽ വരുണൻ, കുബേരൻ. ഇങ്ങനെയുള്ള ദേവ ദേവന്മാരിൽ ആരെങ്കിലും ഒരാളാണെങ്കിൽ കൂടിയും ഞാനവരെ വധിക്കുന്നതാണ്. എന്നോട് പറയൂ, ആരാണ് ഇത് ചെയ്തത്? ദേഷ്യവും സങ്കടവും കോപവും കൊണ്ട് ശൂർപ്പണഖ പറയുന്നു, എത്രയും മൂഢൻ ഭവാൻ പ്രമത്തൻ പാനസക്തൻ സ്ത്രീജിതൻ അതിഷഠൻ എന്തറിഞ്ഞിരിക്കുന്നു. പ്രമത്തൻ എന്ന് പറഞ്ഞാൽ അഹങ്കാരം ഉള്ളവൻ, പാനസക്തൻ എന്ന് പറഞ്ഞാൽ മദ്യാസക്തൻ, സ്ത്രീജിതൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വശംവദനായവൻ, സാമാന്യ ഭാഷയിൽ പറഞ്ഞാൽ പെൺകോന്തൻ എന്നൊക്കെ പറയുന്ന ആൾ, അതാണ് സ്ത്രീജിതൻ. അതിഷഠൻ വലിയ ശാഠ്യക്കാരൻ. ഇങ്ങനെയൊക്കെ ആയിരിക്കുന്ന നീ എന്തറിയുന്നു? നിന്നെ രാജാവെന്ന് വിളിക്കുന്നതേ കഷ്ടം. ചാരചക്ഷുസ്സും വിചാരവുമില്ല. സാധാരണ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ ചാരചക്ഷുസ്, രാജാവിൻ്റെ കണ്ണുകളാണ് ചാരന്മാർ. ചാരന്മാരൊക്കെ മുഖേന രാജാക്കന്മാർ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വളരെ പെട്ടെന്നറിയും. നിനക്ക് ഇത്തരം വിചാരമൊന്നുമില്ല. രാജാവെന്ന് നിന്നെ വിളിക്കുന്നത് തന്നെ നാണക്കേടാണ്. മദ്യപിച്ച് മതോന്മത്തനായി നാരീസേവയും ചെയ്ത് അഹങ്കാരത്തോടുകൂടി നിർബന്ധ ബുദ്ധിയോടുകൂടി എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്ന നിന്നെ എങ്ങനെ രാജാവെന്ന് വിളിക്കും? രാമനെയും സീതയെയും അദ്ദേഹത്തിന്റെ സഹോദരനായ ലക്ഷ്മണനെയും ഞാൻ പഞ്ചവടിയിൽ വെച്ച് കണ്ടു. എന്തുകൊണ്ടാണ് നാസികാകുച ഛേദം ചെയ്യപ്പെട്ടത് എന്ന് രാവണനോട് പറയുന്നില്ല. രാവണന്റെ ആ ദൗർബല്യം, സ്ത്രീകളോടുള്ള ദൗർബല്യം മനസ്സിലാക്കിക്കൊണ്ട് ശൂർപ്പണഖ പറയുന്നു, അവർക്ക് അതിസുന്ദരിയായ ഒരു ഭാര്യയുണ്ട്, അവളെ നിന്റെ ഭാര്യയാക്കുവാനായി പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴാണ് രാമസഹോദരനായ ലക്ഷ്മണൻ എന്നെ ഇത്തരത്തിൽ വിരൂപയാക്കിയത്. പക്ഷേ രാവണന് കാര്യം മനസ്സിലായി. ഒരു മനുഷ്യനെ കൊണ്ട് ഖരദൂഷണന്മാരെയും പതിനാലായിരം സൈനികരെയും വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട്, മൂന്നേ മുക്കാൽ നാഴിക എന്ന് പറഞ്ഞാൽ ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റ് നേരമാണ്. അങ്ങനെ മൂന്നേ മുക്കാൽ നാഴിക എന്ന് പറയുന്ന നിസ്സാരമായ സമയം കൊണ്ട് പതിനാലായിരം പടയെയും അതിശക്തന്മാരായ ഖരദൂഷണന്മാരെയും ഒന്നും വധിക്കുവാൻ ഒരു മനുഷ്യനെ കൊണ്ടൊരിക്കലും കഴിയില്ല. ഇത് ഭഗവാൻ നാരായണൻ തന്നെയാണ്. വിദ്വേഷബുദ്ധ്യാ രാമൻ തന്നെ പ്രാപിക്കുകയുള്ളൂ, ഭക്തി കൊണ്ടെന്നിൽ പ്രസാദിക്കയില്ല അഖിലേശൻ. വിദ്വേഷഭാവത്തോടെ ഭഗവാനെ സമീപിച്ച് മോക്ഷം വാങ്ങുക, അതാണ് എനിക്ക് കരണീയമായിട്ടുള്ളത്. ഭക്തി കൊണ്ട് എന്നിൽ പ്രസാദിക്കയില്ല അഖിലേശൻ. ഭഗവാൻ ഭക്തി കൊണ്ട് എന്നിൽ പ്രസാദിക്കില്ല. എന്തുകൊണ്ടാണ് പ്രസാദിക്കാത്തത്? തൻ്റെ പൂർവ്വജന്മകഥകൾ രാവണൻ സ്മരിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ദ്വാരപാലകന്മാരായിരുന്നു ജയവിജയന്മാര്. ഒരിക്കൽ സനകാദി മഹർഷികൾ വിഷ്ണുവിനെ കാണാനായി വന്നപ്പോൾ ജയവിജയന്മാർ അവരെ കൊട്ടാരവാതിൽക്കൽ തടഞ്ഞു. ക്രുദ്ധരായ സനകാദി മഹർഷികൾ മൂന്ന് ജന്മം രാക്ഷസരായി ജനിക്കുവാനായി ശപിച്ചു. മൂന്നാം ജന്മത്തിലും വിഷ്ണു അവരെ കൊന്ന് മോക്ഷം നൽകുമെന്ന ശാപമോക്ഷവും നൽകി. അങ്ങനെ അവർ ജയവിജയന്മാര് ഒന്നാമത്തെ ജന്മത്തിലെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി ജനിച്ചു. രണ്ടാം ജന്മത്തിൽ രാവണ കുംഭകർണന്മാരായി ജനിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള അടുത്ത മൂന്നാമത്തെ ജന്മത്തിൽ അവർ തന്നെയാണ് ശിശുപാലനും ദന്തവക്ത്രനുമായി ജനിക്കുന്നതും. കൃഷ്ണൻ അവരെ കൊല്ലുന്നതോടുകൂടി മൂന്ന് ജന്മത്തിന് ശേഷം അവർക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ കഥ ആർക്കറിയാം? രാവണൻ അറിയാം. അതുകൊണ്ടാണ് രാവണൻ പറഞ്ഞത്, ഭക്തി കൊണ്ട് എന്നിൽ പ്രസാദിക്കയില്ല അഖിലേശൻ, ഇത് ശാപമാണ്, ഇത് അനുഭവിച്ചു തന്നെ ആകണം. അതുകൊണ്ട് വിദ്വേഷബുദ്ധിയാ ഭഗവാനെ സമീപിക്കാം, അതാണ് കരണീയമായിട്ടുള്ളത്. അപ്പം അതിനു വേണ്ടുന്ന ആ വിദ്വേഷബുദ്ധിയ എന്തൊക്കെ ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത് രാമന്റെ വിരോധം സമ്പാദിക്കുവാനായി. രാവണൻ മാരീചനെ കണ്ട് സംസാരിക്കുന്നു. വളരെ ലളിതമായ പദങ്ങൾ കൊണ്ടാണ് രാവണ മാരീച സംവാദം പോലെയുള്ള ഭാഗങ്ങൾ.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മാരീചനെ ഒരു മാനിൻ്റെ വേഷം കെട്ടി പോകാനായി രാവണൻ സമ്മതിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ രാവണന്റെ ചന്ദ്രഹാസത്തിനിരയാകേണ്ടി വരുമെന്ന് മാരീചൻ അറിയാം. അതിലും ഭേദം ദുഷ്ടസായകമേറ്റ് മരിക്കുന്നതിലും ഭേദം ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചാൽ മോക്ഷമെങ്കിലും കിട്ടുമല്ലോ എന്ന് കരുതിയാണ് മാരീചൻ പുറപ്പെടുന്നത്. അങ്ങനെ വളരെ ഭംഗിയുള്ളൊരു മാനായിട്ട് രാമസീത ലക്ഷ്മണന്മാരുടെ അടുത്തേക്ക് മാരീചൻ ചെല്ലുന്നു. സീതയ്ക്ക് വളരെ കനകമയ മൃഗമായ കനകമയമായ സ്വർണ്ണ നിറത്തിലുള്ള ഈ വളരെ ഭംഗിയുള്ള മാനിനെ കണ്ട സീതയ്ക്ക് ആ മാനിൽ ആഗ്രഹം ജനിക്കുന്നു. ഭർത്താവിനോട് പറയുന്നു, എത്രയും മെരുക്കമുണ്ടെന്ന് തോന്നുന്നു, എനിക്കിതിനെ പിടിച്ചു തരണം എന്ന് അപേക്ഷിക്കുന്നു. സീതയുടെ നിർബന്ധത്തിന് വഴങ്ങി രാമൻ മാരീചനെ മാരീചൻ വേഷം മാറി വന്ന മാനിനെ പിടിക്കുവാനായിട്ട് പോകുന്നു. രാമനെ കാണാതെ വന്നപ്പോൾ ഒരു നിലവിളി ശബ്ദം കേൾക്കുന്നു. അത് മാരീചന്റെ തന്നെ ഒരു മായാജോലിയായിരുന്നു. അത് മനസ്സിലാക്കാതെ സീതാദേവി ലക്ഷ്മണനെ കൂടെ അവിടേക്ക് പറഞ്ഞു വിടുന്നു. ഈ അന്തരം കണ്ട്, ഈ അവസരം കണ്ട് ദശകന്ധരൻ മദനബാണാന്ധനായി അവതരിച്ചിടിനാൻ അവനിൽ. ഒരു ഭിക്ഷുവിൻ്റെ, ഒരു സന്യാസിയുടെ വേഷത്തിൽ രാവണൻ ഈ രാമലക്ഷ്മണന്മാർ അരികത്തില്ലാത്ത ഈ അവസരം നോക്കിക്കൊണ്ട് സീതയുടെ അടുത്ത് ചെല്ലുന്നു. അവിടെ ചെന്ന് പറയുന്നു, ഞാൻ രാക്ഷസ രാജാവായ രാവണനാണ്, നീ എൻ്റെ കൂടെ പോരുക. ഈ കാട്ടിൽ കഴിയുന്ന രാമൻ്റെ കൂടെയൊന്നും കഴിഞ്ഞിട്ട് നിനക്ക് കാര്യമൊന്നുമില്ല, നിനക്ക് ഒരു ജീവിതഭാഗ്യവും ഉണ്ടാകുകയില്ല, നീ എൻ്റെ കൂടെ പോരുക. അപ്പോൾ സീത ചോദിക്കുന്നു, തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിന്, കഷ്ടമായുള്ള വാക്ക് ചൊല്ലാതെ ദുരാത്മാവേ. തൊട്ടുകൂടുമോ ഹരിപത്നി. ഹരിപത്നി എന്ന് പറയുന്ന രണ്ടർത്ഥത്തിൽ പറയാം. ഹരിപത്നി സിംഹത്തിന്റെ പത്നി, പെൺസിംഹം സിംഹി. ശശം എന്ന് പറഞ്ഞാൽ മുയല്. പെൺസിംഹത്തെ മുയലിന് തൊടാൻ കഴിയുമോ? അത്ര നിസാരനായ നീ എന്നെ ആഗ്രഹിക്കുന്നത് എന്തുമാത്രം, എത്രമാത്രം ദുരാത്മാവായതുകൊണ്ടാണ് നീ എന്ന് ചോദിക്കുന്നു. പെൺസിംഹം, ഹരിപത്നി എന്ന് പറഞ്ഞ വിഷ്ണുപത്നി എന്നും അർത്ഥം പറയാം. പക്ഷെ രാമായണം, വാത്മീകി രാമായണം മൂലത്തിലും പറയുന്നത് മാം കോ ധർഷയിതും ശക്തോ ഹരേർ ഭാര്യം ശശോ യഥാ എന്ന് തന്നെയാണ്. അതായത് സിംഹ സിംഹിക്ക് സിംഹിയെ സ്പർശിക്കുവാൻ ഒരു മുയലിന് സാധിക്കുമെന്ന അർത്ഥത്തിലാണ് വാത്മീകിയും പ്രയോഗിച്ചിരിക്കുന്നത്.
സീതയുടെ ഈ പരിഹാസം കൂടെ കേട്ട് ക്രുദ്ധനായ രാവണൻ തന്റെ യഥാർത്ഥ വേഷം, ഭിക്ഷുവേഷത്തെ മാറ്റിക്കൊണ്ട് തന്റെ യഥാർത്ഥ വേഷത്തെ കാട്ടുന്നു. മഹാഗിരി സന്നിഭം ദശാനനം വിംശതി മഹാഭുജം. മഹാഗിരി സന്നിഭം വലിയ പർവ്വതതുല്യമായ വലിയ ശരീരം, ദശാനനം പത്തു തലകൾ, വിംശതി മഹാഭുജം ഇരുപത് കൈകൾ, വിംശതി ഇരുപത്, ഇരുപത് കൈകളും പത്തു തലയുമുള്ള പർവ്വതതുല്യമായ തന്റെ ശരീരം കാട്ടി സീതയെ ഭയപ്പെടുത്തുകയാണ്. സീതയെ പെട്ടെന്ന് തന്നെ തേരിൽ കരയേറ്റി ആകാശമാർഗെ കൊണ്ടുപോകുമ്പോൾ കിങ്കരപ്രവരനായി നേരത്തെ ജടായു വസിക്കുന്നുണ്ട്. രാമൻ വസിക്കുന്നതിനടുത്ത് നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങൾ കണ്ടതാണ്. ജടായു വന്ന് തടുക്കുന്നു. തിഷ്ടതിഷ്ടാഗ്രേ മമ സ്വാമിതൻ പത്നിയെയും കട്ടുകൊണ്ട് എവിടേക്ക് പോകുന്നു മൂഢാത്മാവേ? തിഷ്ടതിഷ്ട നിൽക്ക് നിൽക്ക്, നീ അവിടെ നിൽക്കൂ, നീ എവിടേക്കാണ് എൻ്റെ സ്വാമിയുടെ പത്നിയെയും കൊണ്ട് പോകുന്നത്? അതിന് ഒരു ഉപമ പറയുന്നത്, അധ്വരത്തിങ്കൽ ചെന്ന് ശുനകൻ മന്ത്രം കൊണ്ട് ശുദ്ധമാം പുരോടാശം കൊണ്ടുപോകുന്ന പോലെ. അധ്വരം എന്ന് പറഞ്ഞാൽ യാഗം. യാഗം നടക്കുന്ന സ്ഥലത്ത് ഒരു പട്ടി കയറി ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന വളരെ ദിവ്യമായ ഹോമദ്രവ്യമാണ് പുരോടാശം. എള്ള, അരി, ഉഴുന്ന്, പഞ്ചസാര, മധു, നെയ്യ് ഇവയെല്ലാം ചേർത്തുണ്ടാക്കുന്ന വളരെ വിശിഷ്ടമായ ഹോമദ്രവ്യമാണ് പുരോടാശം. അങ്ങനെയുള്ള പുരോടാശം ഒരു പട്ടി കട്ടുകൊണ്ടുപോകുന്നത് പോലെ എൻ്റെ സ്വാമിയുടെ പത്നിയായ ദേവിയെ നീ എവിടേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായ രീതിയിൽ ജടായു രാമനോട് യുദ്ധം ചെയ്യുകയാണ്. അതിൻ്റെ ആ തീവ്രത പറയ എഴുത്തച്ഛൻ പറയുന്നത്, അബ്ധിയും പത്രാനില ക്ഷുബ്ധമായി ചമയുന്നു, അദ്രികൾ ഇളകുന്നു വിദ്രുതമതു നേരം. അബ്ധി എന്ന് പറഞ്ഞാൽ സമുദ്രം, പത്രാനില ക്ഷുബ്ധം ചിറകടികളാൽ ഉണ്ടാകുന്ന പ്രകമ്പനങ്ങളാൽ, ജടായുവിൻ്റെ ചിറകടിയുടെ ശക്തിയാൽ സമുദ്രം പോലും കലങ്ങി മറിഞ്ഞു. അദ്രികൾ ഇളകി, പർവ്വതങ്ങൾ ഇളകി വിറച്ചു. അത്ര രൂക്ഷമായ രീതിയിൽ ഈ പക്ഷപാതങ്ങളേറ്റ് രാവണന് വളരെ വിഷമമുണ്ടായി. ദേഹത്തെല്ലാം മുറിവുകളുണ്ടായി. അവസാനം നിവൃത്തിയില്ലാതെ ചന്ദ്രഹാസമാകുന്ന തൻ്റെ ദിവ്യമായ ആയുധം ചന്ദ്രഹാസം, ഭഗവാൻ ശിവൻ അനുഗ്രഹിച്ചു നൽകിയ ചന്ദ്രഹാസം കൊണ്ട് ജടായുവിൻ്റെ ചിറകുകൾ അരിഞ്ഞ് ജടായു ഒരു മല ചിറകറ്റ് വീഴും പോലെ ഭൂമിയിലേക്ക് പതിക്കുന്നു. അടുത്ത ഭാഗം സീതാന്വേഷണമാണ്. രാമലക്ഷ്മണന്മാർ തിരിച്ചെത്തുമ്പോൾ സീതയെ കാണുന്നില്ല. വളരെ വിഷണ്ണനായി തീരുന്ന രാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് തുടങ്ങുന്ന ഭാഗമാണ് സീതാന്വേഷണം. അതും വളരെ ലളിതമായ പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.